പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടി സംഘി അനുകൂല ചാനലിലൊക്കെ കള്ളക്കഥകളുമായി ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയെ പറ്റിയാണ്. അപവാദങ്ങളുടെ ഒരു പെരുമഴ തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പടച്ചുവിടുകയാണ്. പഴയ കഥകൾ തന്നെയാണ്, അതൊക്കെ വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണ്. കാരണം കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ വൻപിച്ച തിരിച്ചുവരവ് നടത്തുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അപ്പോൾ അതിൻ്റെ അമരത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ വില കുറച്ച് കാണിക്കുക, ഇടിച്ചു താഴ്ത്തുക, അതൊക്കെ പ്രധാന ഉദ്യമമായി തന്നെ സംഘാനുകൂല ചാനലുകളും സംഘി മാധ്യമങ്ങളും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വർക്ക് അവർ തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സുബ്രഹ്മണ്യ സ്വാമി ഇന്ന് ഏതോ ഒരു കേസുമൊക്കെ ആയിട്ട് പൊക്കി വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് 3 പാസ്പോർട്ട് ഉണ്ടെന്നാണ്. ഇംഗ്ലണ്ടിൻ്റെയും ഇറ്റലിയുടെയും പിന്നെ ഇന്ത്യയുടെയും. ഒരു കാര്യം ചോദിച്ചിട്ടെ, രാഹുൽ ഗാന്ധിയുടെ കക്കൂസിൽ വരെ ക്യാമറ കണ്ണുമായി സ്പൈ വർക്കുമായി ഇരിക്കുന്ന ഒരു സംവിധാനത്തിൽ ഒരു പ്രധാനമന്ത്രിയുള്ള രാജ്യത്ത് അദ്ദേഹത്തിന് 3 പാസ്പോർട്ടുള്ളതൊക്കെ വളരെ ഈസിയായിട്ട് തെളിയിക്കാൻ പറ്റുമല്ലോ. പിന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന വേറൊരു ആരോപണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കാമുകിമാരെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് നേരത്തെ അഫ്ഗാനിസ്ഥാനിലെ രാജാവിൻ്റെ ചെറുമകളുമായിട്ട് പ്രണയബന്ധമുണ്ടായിരുന്നു. അതിൽ 2 പ്രാവശ്യം അദ്ദേഹം അബോർഷൻ നടത്തി. അവരിപ്പോൾ ഇറാനിലെയോ ഈജിപ്തിലെ ഏതോ രാജകുടുംബാംഗത്തെ കല്യാണം കഴിച്ചു ജീവിക്കുന്നു എന്നാണ്. മറ്റൊന്ന്, Sajan Scaria എന്ന് ഛർദ്ദിക്കുന്ന ഒരു വാർത്ത കേട്ടു. അദ്ദേഹത്തിന് കൊളംബിയയിലെ മയക്കുമരുന്ന് രാജാവിൻ്റെ മകളുമായിട്ട് അദ്ദേഹത്തിന് ലിവിങ് ടുഗദർ ബന്ധമുണ്ട്. അതിൽ 2 കുട്ടികളുണ്ട്. ആ 2 കുട്ടികളും രാഹുൽ ഗാന്ധിയുടെ സംരക്ഷണയിലാണ്. അവർ ഇന്ത്യയിൽ വരുന്നുണ്ട്. ലക്ഷദ്വീപിലും കേരളത്തിലുമൊക്കെ വന്ന് സുഖവാസ സഞ്ചാരമൊക്കെ നടത്തി പോകുന്നു എന്നാണ് അദ്ദേഹം. ഇതിന് തെളിവൊന്നുമില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും അത് പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. വ്യക്തമായി അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അദ്ദേഹത്തിൻ്റെ അജണ്ട എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. ഒരു സംഘികൾക്ക് നക്കിക്കൊടുത്ത് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം അദ്ദേഹത്തിൻ്റെ ആ വാർത്തകളിലുടനീളം കാണാം. പക്ഷേ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം വാർത്തകൾ ഒരാളെക്കുറിച്ച് പറിച്ചുവിടുമ്പോൾ അല്പമെങ്കിലും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിന് പിന്നിലെ എത്രത്തോളം ശ്രദ്ധാലുക്കളായി നമ്മുടെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ചാരക്കണ്ണുകളും അദ്ദേഹത്തിൻ്റെ നമ്മുടെ വിജിലൻസും ഇൻ്റലിജൻസൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ മണിക്കൂറുകളോളമാണ് EDയും മറ്റും ചോദ്യം ചെയ്തത്. എന്നിട്ടും ഒരു തുമ്പ് പോലും കിട്ടിയില്ല. 24 മണിക്കൂറൊക്കെ കണ്ടിന്യൂ ആയിട്ട് ചോദ്യം ചെയ്തിട്ടും അഴിമതി കേസിലൊന്നും ഒരു തുമ്പ് പോലും കിട്ടില്ല. പിന്നെയാണ് ഈ ആരോപണങ്ങൾ, അദ്ദേഹത്തിൻ്റെ അവിഹിത ബന്ധങ്ങൾ, 2 കുട്ടികളുണ്ട്, അത് വെറോണിക്ക എന്ന് പറയുന്ന കൊളംബിയക്കാരി, അവർ കൊളംബിയയിലെ മയക്കുമരുന്ന് രാജാവിൻ്റെ മകളാണ് എന്ന രീതിയിലൊക്കെയുള്ള കഥകൾ. ഇത് ബംഗ്ലാദേശിലെ ഏതോ പത്രം പറഞ്ഞു എന്ന പേരിൽ അതിൻ്റെ ഹെഡ്ലൈനൊക്കെ കൊടുത്താണ് അവരിവിടെ ചർച്ച ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യക്ക് എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് നമുക്കറിയാം. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിവരങ്ങളാണിത്. കാരണം അദ്ദേഹം ടാർഗറ്റഡാണ്, നരേന്ദ്രമോദിക്ക് ടാർഗറ്റഡാണ് അദ്ദേഹം, സംഘപരിവാരങ്ങൾക്ക് ടാർഗറ്റഡാണ് അദ്ദേഹം, അദ്ദേഹത്തെ തകർക്കാൻ. കാരണം അദ്ദേഹമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തെ മുന്നോട്ട് നയിക്കുന്നത്. അദ്ദേഹമാണ് കോൺഗ്രസ്സിന് ഒരു പുതുജീവൻ നൽകിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എയിം ചെയ്താൽ, ഒരാളെ എയിം ചെയ്ത് തകർക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമെന്ന് വെച്ചാൽ അയാളുടെ മൊറാലിറ്റിയാണ്, അയാളുടെ അസന്മാർഗികതകളാണ്. അപ്പോൾ ഇങ്ങനെ രാഹുൽ ഗാന്ധിക്ക് കാമുകിമാരും അതിൽ അവിഹിത ബന്ധവും കുട്ടികളുമൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ശക്തമായി ചാരക്കണ്ണുകളുള്ള, പ്രത്യേകിച്ചും ഇസ്രായേലുമായിട്ടൊക്കെ നരേന്ദ്രമോദിക്കൊക്കെ അടുത്ത ബന്ധമാണ്, അവരൊക്കെ ഈ കഥകൾ കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരും. രാഹുൽ ഗാന്ധി എത്രത്തോളം രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. രാഹുൽ ഗാന്ധിക്ക് 3 പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ വേഗം പുറത്തു കൊണ്ടുപോകാൻ കഴിയുന്നതാണ് ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങൾക്ക്. ഇതൊന്നും കഴിയുന്നില്ല. എന്നിട്ടും കഴിഞ്ഞ 10-20 വർഷമായി ഇങ്ങനെ ചറാപ്പറ എന്ന് യാതൊരു അർത്ഥവുമില്ലാത്ത വിധം ഇങ്ങനെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, പുള്ളി തലയ്ക്ക് വട്ടെടുത്ത് നടക്കുന്ന അങ്ങേരും കേരളത്തിലാണെങ്കിൽ അതിൻ്റെ ഒരു പേറ്റൻ്റ് ഏറ്റെടുത്തിരിക്കുന്ന ക്രിസംഖിയായ സാജൻ സ്കറിയയുമാണ്. രാഹുൽ ഗാന്ധി ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് സാർ. കാരണം അയാൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്ത സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിലേക്ക് അയാൾ ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അവരുടെ വ്യഥകൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ കഥനങ്ങൾ കേൾക്കുന്നുണ്ട്. അവിടെ നിന്നാണ് അയാളുടെ രാഷ്ട്രീയ നേട്ടം. അതൊരിക്കലും നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.